നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്ററുകളിലൊന്നായ തിരൂർ ഖയാം തിയേറ്റർ പ്രദർശനം നിർത്തി. ഇനി പുതിയ രൂപത്തിലും പുതിയ സാങ്കേതിക വിദ്യയിലും വീണ്ടും തുറക്കും. ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഉടമസ്ഥതയിലുള്ള മാജിക് ഫ്രെയിം തിയേറ്റർ ഏറ്റെടുത്തു. മുപ്പത്തിയെട്ട് വർഷം മുമ്പ് നടൻ മമ്മൂട്ടി മുഖ്യാതിഥിയായിട്ടായിരുന്നു തിയേറ്ററിന്റെ ഉദ്ഘാടനം ചെയ്തത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ആയിരത്തി മുപ്പത് സീറ്റുകളുള്ള ഖയാമിൽ ഈയിടെ നൂറ് സീറ്റ് കുറച്ചിരുന്നു. സാധാരണ ടിക്കറ്റ് തൊണ്ണൂറ് രൂപയായിരുന്നു നിരക്ക്. ബാൽക്കണിയിൽ സീറ്റിന് നൂറ് രൂപയും. അഞ്ച് തിയേറ്ററുണ്ടായിരുന്ന തിരൂർ ടൗണിൽ ഇപ്പോൾ ഖയാമും അനുഗ്രഹയും മാത്രമാണ് ഉള്ളത്. അനുഗ്രഹ ഈയിടെ മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തിരുന്നു. സിനിമാ പ്രേമികൾക്ക് മറക്കാൻ കഴിയാത്ത തിയേറ്ററുകളാണ് രണ്ടും. സെൻട്രൽ തിയേറ്റർ ഈയിടെ പൂട്ടി. ചിത്രസാഗർ പൊളിച്ചു. വിശ്വാസ് തിയേറ്റർ പൂട്ടി ഭാഗികമായി പൊളിച്ചു. ഖയാം തിയേറ്ററിന്റെ സ്ഥാപകൻ പുതിയ വീട്ടിൽ മന്നിങ്ങയിൽ ഹസനായിരുന്നു. അദ്ദേഹം വിദേശത്തായതിനാൽ ഭാര്യ ഫാത്തിമയായിരുന്നു മാനേജിംഗ് പാർട്ണർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഫാത്തിമ മാനേജിംഗ് പാർട്ണറായി തുടർന്നു. പിന്നീട് മകൻ നസീർ ഹസൻ മാനേജിംഗ് പാർട്ണറായി. ആധുനികവൽക്കരിച്ചുള്ള നടത്തിപ്പ് പ്രയാസമായതിനാലാണ് തിയേറ്റർ പ്രവർത്തനം നിർത്തിയത്. പുതിയ മാനേജ്മെന്റിന് പാട്ടത്തിനാണ് കൈമാറിയത്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഉടമസ്ഥതയിലുള്ള മാജിക് ഫ്രെയിം ഖയാം ഏറ്റെടുത്ത് പഴയ കസേരകളും മാറ്റി ആധുനികവൽക്കരിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അധികം താമസിയാതെ പുതിയ രൂപത്തിലും ആധുനിക സാങ്കേതിക വിദ്യയുടെ മികവോടെയും മാജിക് ഫ്രെയിംസിന്റെ ഉടമസ്ഥതയിൽ തിയേറ്റർ പ്രവർത്തനം തുടങ്ങും. Vettam news, Tirur.